സിദ്ദീഖിനും രഞ്ജിത്തിനുമെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ഇന്ന് ആരംഭിക്കും. കഴിഞ്ഞ ദിവസമാണ് ഇരുവർക്കെതിരെ ലൈംഗികാരോപണവുമായി നടിമാർ രംഗത്ത് വന്നത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയാണ് രഞ്ജിത്തിനെതിരെ ആരോപണവുമായി വന്നത്. ഇതോടെ കൂടുതൽ സമ്മർദ്ദത്തിലെത്തിയ രഞ്ജിത്ത് ഇന്നലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. നടൻ സിദ്ദീഖിനെതിരെ യുവനടി രേവതി സമ്പത്ത് ലൈംഗികാരോപണവുമായി വന്നിരുന്നു. താൻ +2 പഠിക്കുന്ന സമയത്താണ് സിദ്ദീഖ് മോശമായി പെരുമാറിയതെന്ന് നടി വ്യക്തമാക്കി. ഇതിനെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദീഖ് രാജിവെച്ചു. നടൻ സിദ്ദീഖിനും സംവിധായകൻ രഞ്ജിത്തിനുമെതിരെ ഉയർന്ന ലൈംഗികാരോപണങ്ങളിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ഇന്ന് ആരംഭിക്കും. IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിക്കുന്നത്. പരാതിക്കാരുടെ മൊഴിയെടുത്ത ശേഷം തുടർ നടപടി സ്വീകരിക്കും. സിനിമാ മേഖലയിലെ ഉന്നതരെക്കുറിച്ചുള്ള ലൈംഗികാരോപണങ്ങൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു, റിപ്പോർട്ടിലെ പേജുകൾ സർക്കാർ മാറ്റിവെച്ചു എന്നിങ്ങനെയുള്ള ആരോപണങ്ങളാണ് സർക്കാരിനെതിരെ ഉയർന്നു വന്നത്. കൂടാതെ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയും വിവാദമായിരിക്കുകയാണ്. പ്രതിയെ സംരക്ഷിക്കാനുള്ള ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് സർക്കാർ എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഇടപെട്ട് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ DGPയുമായി ചർച്ച നടത്തിയിരുന്നു. നിയമോപദേശം തേടിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഈ തീരുമാനം. ആരോപണം ഉന്നയിച്ചവർ പരാതിയിൽ ഉറച്ചുനിന്നാൽ കേസെടുക്കാനാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നീക്കം. പരാതികളും വെളിപ്പെടുത്തലുകളും സംബന്ധിച്ച് അന്വേഷിക്കാൻ പോലീസ് IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടെ ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് രൂപീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, പരാതിപ്പെടാൻ ആളുകൾ സ്വധൈര്യം മുന്നോട്ട് വരണമെന്നും പരാതി രേഖാമൂലം വേണമെന്നില്ലെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ആരോപണ വിധേയമായവരെ അന്വേഷണത്തിലൂടെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് സർക്കാർ. സിദ്ദിഖ്, രഞ്ജിത്ത് എന്നിവരെ കൂടാതെ കൂടുതൽ നടന്മാർക്കെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് നടിമാർ. ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. അതേസമയം സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പരാമർശം വിവാദമായിരിക്കുകയാണ്. ഇത് ഏറ്റുപിടിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. ആരോപണ വിധേയനായവരെ സംരക്ഷിക്കുകയാണ് മന്ത്രി ചെയ്യുന്നത് എന്നാരോപിച്ചുകൊണ്ട് മന്ത്രിയുടെ രാജിക്കായി പ്രതിപക്ഷം സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. മന്ത്രിയുടെ ഈ പരാമർശത്തെ എതിർത്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. രഞ്ജിത്തിനെ പരസ്യമായി സംരക്ഷിച്ചതിൽ മുഖ്യമന്ത്രിക്കും അതൃപ്തിയുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനകൾ സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതും സർക്കാർ നയങ്ങൾ കൂടുതൽ കടുപ്പത്തിലാക്കിയതും.